വലുത് ആദ്യം എടുക്കണ.
ചെറുതിലേക്ക് കണ്ണ് പിടിക്കുന്നില്ല.
ആദ്യം തുറക്കുക, എന്നിട്ട് ബില്ലൊക്കെ നോക്കാം. ഇച്ചിരി വിലയുള്ളതാ. ഉണ്ട്.
പണ്ടത്തെ കാലത്ത് വളരെ നൈസായിരുന്നു, ഇപ്പം അത്യാവശ്യം കട്ടിയുള്ള നെള്ളടിക്കൂല.
അതെ അതെ അതെ.
അപ്പം
അപ്പൊ ദേ അവസാനത്തെ ഡ്രസ്സാണ് ക്രിസ്മസിന്റെ.
അതെല്ലാം ഇട്ടോളൂ.
ഇന്ന് അമ്മ എന്നാ ഗോതമ്പട ഉണ്ടാക്കാൻ കാര്യം?
ഗോതമ്പട ഉണ്ടാക്കാൻ കാര്യം കല്ലിലാ ചുട്ടത്.
ആ ശരിയാ, ഞാൻ ഒരെണ്ണം കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടുപ്പിലൊക്കെ ചുടുന്ന ഒരു ടേസ്റ്റ്.
പാളയംകുടം പഴവും ശർക്കരയും ഗോതമ്പ് പൊടിയും മാത്രം.
ആ പാളയംകുടൻ പഴം വേണം, അപ്പോഴാണ് അതിന് രുചി.
പുളിപ്പ.
ഉം.
അപ്പം ആ ദോശക്കല്ലില്ലേ, മറ്റേ കല്ലിൻ്റെ അതിലാ ചുട്ടെടുത്തത്.
ഉം ഉം ഉം. അതിന്റെ രുചിയുണ്ട് ശരിക്കും.
ഉണ്ട്. ഞാൻ അപ്പയ്ക്ക് അരമുറി കൊടുത്തപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു.
ഉം.
അര ഞാനും തിന്നു.
ഉം.
കൊച്ചിനെ കഴിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ച്.
കാപ്പി വെച്ചേക്കും അടുപ്പത്തതാ, കാപ്പിയും കൊണ്ട് വരാം.
ഉം.
ആ പിന്നില്ലേ
ഉം.
ഒരാൾ ചോദിച്ചായിരുന്നു സിലോൺ ബേക്ക് ഹൗസിൽ പോയിട്ട് ബിരിയാണി എന്തുകൊണ്ടാണെന്നറിയാമോ?
<laughs> അപ്പയ്ക്ക് ബിരിയാണി.
25 ദിവസം ഇല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇറച്ചി ഉപയോഗിക്കണില്ല എന്ന്.
ആ. ആ.
24 ദിവസവും മീനും മുട്ടയൊക്കെ ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഇനി 5 ദിവസം നൊയമ്പായിരിക്കും, വെജ് കറിയായിരിക്കും.
ഉം.
അപ്പം അതുകൊണ്ടാണന്ന് മേടിക്കാൻ. അപ്പം ചില തടസ്സമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
<laughs> ആ.
അത് പിന്നെ ഞാൻ അത്രയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുമെന്ന് ഓർത്തില്ല, അല്ലെങ്കിൽ അപ്പം തന്നെ എന്താന്ന് പറഞ്ഞേനേട്ടോ. അതുകൊണ്ടാണ് ഇറച്ചി മാത്രം ഉപയോഗിക്കണില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഉം. ഉം ഉം ഉം.
പിന്നെ ഒരു വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ വെള്ളിയാഴ്ചത്തെ ഷോർട്ട് വീഡിയോ ചോദിച്ചിട്ടുണ്ട് ഇത്തവണ നൊയമ്പ് എടുക്കണില്ലേ എന്ന്. 25 നൊയമ്പൊന്നും ഞങ്ങളങ്ങനെ ഫുൾ എടുക്കാറില്ല. ലാസ്റ്റ് ഒരു 5 ദിവസം നമ്മൾ ക്രിസ്തുദേവൻ്റെ ജനനമല്ലേ, അതിൻ്റെ മുന്നോടിയായിട്ടൊരു 5 ദിവസം നമ്മൾ നൊയമ്പെടുക്കും, അത്രയേ ഉള്ളൂ.
ഉം. ഒരുക്കം.
ഒരുക്കം അത്രയേ ഉള്ളൂ കേട്ടോ.
ഉം.
50 നൊയമ്പാണ് ഫുൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ,
ഉം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഗോതമ്പട എന്നുള്ളത്. പ്രത്യേകിച്ച് അതിനകത്ത് പഴം ചേർക്കണം കേട്ടോ. അതും പാളയംകോടൻ പഴം തന്നെ ചേർത്ത് കല്ലിൽ ചുട്ടെടുക്കണം. ഓ എന്നാ ടേസ്റ്റാന്നറിയോ! പഴയ കാലത്തിലേക്കുള്ള ആ ഒരു തിരിച്ചു പോവലൊക്കെ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. പണ്ടത്തെ രുചികൾക്കൊരു പ്രത്യേകതയുണ്ടല്ലോ. ഇന്ന് ഒരുപാട് പുതിയ പുതിയ പലഹാരങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പഴയ കാലത്തെ ഈ രുചി എപ്പോഴും അത് ഒരു പടി മുന്നിൽ തന്നെയാണ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം എനിക്കിതുണ്ടെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടമാണ്. പാളയംകോടൻ പഴം ചിലവാവാതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അമ്മ ഇടയ്ക്ക് ഇതുണ്ടാക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ കല്ലി ചുട്ടിങ്ങനെ മൊരിഞ്ഞ് വരണം, അതാണ് അതിൻ്റെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എനിക്കിങ്ങനത്തെ പഴയ പലഹാരങ്ങളൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളും ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ഞാനങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് പലഹാരമൊക്കെയാണ് ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
മേടിച്ച് 2 മെറ്റീരിയലും വളരെ നല്ലതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇടണം തയ്ച്ച് കഴിയുമ്പോൾ, കേട്ടല്ലോ.
ഉം. ആ ഇടണം. ഉം, ഉം, ഉം. അപ്പൊ അതേ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ഇനിയുണ്ട്.
അതേ ആ അമ്മ മടുത്തൂന്ന്.
മടുത്തു, കുളിച്ചിട്ടില്ലെന്നേ അതാ.
ഓ ഓപ്പൺ ചെയ്ത് ചെയ്തേ ഇങ്ങനെയുണ്ടോ ഒരു ഓപ്പണിങ്? ചെറുത് മറ്റേ ആദ്യം നോക്കണില്ല, വലുത് ആദ്യം എടുക്കണ.
ചെറുതിലേക്ക് കണ്ണ് പിടിക്കുന്നില്ല.
ആ ഇതെന്നാന്ന് ഊഹിക്കാവോ?
ബില്ലാന്ന് തോന്നണതിലല്ലേ? ഇല്ല, ഒന്നും അറിയാൻ മേല.
ആദ്യം തുറക്കുക, എന്നിട്ട് ബില്ലൊക്കെ നോക്കാം. ഇച്ചിരി വിലയുള്ളതാ.
അത് ബ്ലൗസ് പീസിൻ്റെ.
ആ ആ ആ.
അപ്പോൾ എനിക്ക് പിടികിട്ടി, ബ്ലൗസ് പീസിൻ്റെയാണ് വെച്ചേക്കണ ബില്ല്. അപ്പം എനിക്ക് പിടികിട്ടി എന്നാന്നുള്ളതാണ്.
ആ.
എടുക്കട്ടെ?
ഉം.
ആ, ഇപ്പം മനസ്സിലായി എന്നാന്ന്.
ആ.
ഇത് വളരെ നല്ല കളറാ, ഇല്ലാത്ത കളറാ, പക്ഷെ ചേരുവോ?
അമ്മയ്ക്ക് ഇല്ലാത്ത കളറ് നോക്കി എടുക്കാൻ പലതവണ വ്യൂവേഴ്സ്. പിന്നെ അമ്മയ്ക്കിത് ചേരുവില്ലോ എന്ന് നിങ്ങൾ പറ കേട്ടോ.
നല്ല കളറാ, അല്ല നല്ല സാരിയാ.
ഉം. ഒരു ഓപ്പണിങ്ങും കൂടെ ചെയ്തേ. ആ, അപ്പൊ ആ അങ്ങനെ തന്നെ കണ്ട നല്ല ഭംഗിയുണ്ട്.
ചെയ്യാം, നല്ലതാ പള്ളിയിൽ ഉടുക്കാൻ എസ്പെഷ്യലി അല്ലേ?
അതെ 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 അതെ, നല്ല രസമായിട്ടുണ്ട്.
ഈ കളർ ഇല്ലാത്ത കളറാ, കട്ടിയുണ്ട്.
അത്യാവശ്യം കട്ടിയുണ്ട്, തീരെ നൈസും അല്ല.
ആ അല്ല നല്ലതാ.
കോട്ടയാണ് അവിടെ, കോട്ടാന്നാണ് അവർ പറഞ്ഞത്.
കോട്ടയ കോട്ടയ നെറ്റ് കോട്ട.
നെറ്റ് കോട്ട.
റേറ്റ് പറയുന്നതെന്നോ?
റേറ്റ് അതിനകത്തുണ്ട്, അത് കാണിച്ചു കൊടുത്താൽ മതി.
അല്ല അതല്ല, തുമ്പ് കാണിക്കാനാ.
തുമ്പും മറ്റേ എനിക്കറിയാൻ മേലെ ഏതാന്ന്.
ദേ ദേ ഇങ്ങനെ തന്നെ ഇച്ചിരി ഒരു ഇനി പിന്നെ ഉടുക്കുമ്പോൾ കാണാം. ദേ ഈ ഭാഗമാണ് തുമ്പായിട്ട് വരുന്നത്, തേര്.
അതെ അതെ അതെ. ആ <laughs>
നല്ലതാ, കളറ് നല്ലതാ, ഇല്ലാത്ത കളറായത്.
അതെ അതെ അതെ.
ബില്ല് ഇതിലുണ്ട്, തുക ഇതിലുണ്ട്, നോക്കാം. ഇതിൻ്റെ അടുത്ത് മാറ്റിച്ചായിരുന്നോ? ആ ഇല്ല ഇല്ല, ആ ഉണ്ട്.
ഇല്ല ഇല്ല, അതിനകത്തുണ്ട്.
തുക പറയാം, 1075
ആ, 1075 ആണ്.
75. നല്ല സാരി കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്.
ഉം. ഒരു തവണയും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാവോ? ആ, അങ്ങനെ തന്നെ, അത് തന്നെ.
എനിക്കില്ല ഈ കളർ,
<laughs> നല്ല രസമുണ്ടത് കണ്ടോ?
നല്ലതാ.
ഇത് അമ്മയ്ക്ക് നല്ല രസമായിരിക്കും. വൈറ്റ് ഷെയ്ഡാ കൂടുതലും വരുന്നത്.
അതെ, ബ്ലൂ അങ്ങനെ എടുത്ത് കാണിക്കൂല.
പിന്നെ ബ്ലൂ അമ്മയ്ക്ക് കളർ ഇല്ല, അപ്പൊ ഒരു ചേഞ്ച് ഇരുന്നോട്ടെ.
ഇല്ല, ഈ ബ്ലൂ എനിക്കില്ല.
എല്ലാ ഓറഞ്ചും യെല്ലോയും പിങ്കും, പിങ്ക് കണ്ട് മടുത്തു.
Pink, orange, yellow shade, brown shade അങ്ങനെയൊക്കെയുള്ളതാണ് കൂടുതലും.
ഉം.
അപ്പം ഇതൊരു വെറൈറ്റി ആവട്ടെ.
ഉം.
ഇനി ഉടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ബ്ലൗസ് പീസ് കറക്റ്റ് കളറാണോ നോക്കിയേ.
ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് ഫോളും പിടിപ്പിച്ച് എല്ലാം കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം, ഉടുത്ത് കാണിക്കാം.
അതെ.
ആ ബ്ലൗസ് പീസ് ഇത് മതി.
ആ, അത് 36 ഇഞ്ചിൻ്റെ ആണ്. ഞാൻ 1 മീറ്ററാ എടുത്തേ, അത് മതിയോ?
മതി മതി.
മറ്റേത് ഫോളാ.
ഫോൾ ആ ഉവ്വ, അതും കറക്റ്റാ.
ആ, അത് അപ്പൊ തന്നെ വെച്ചു നോക്കുക.
അത് പിന്നെ
പിന്നെ കളി.
15-ഉം 2-ഉം 17-ഉം 2-ഉം 19, 20 വയസ്സിൽ സാരി ഉടുത്ത് തുടങ്ങിയ ഞാൻ പിന്നെ ഇപ്പം 60ആയി.
ഏ, എങ്ങനെ മോശം വരും.
40 വർഷമായി സാരി ഉടുത്ത് തുടങ്ങിയിട്ട്.
ഉം.
അപ്പം പിന്നെ സാരി കണ്ടു കഴിഞ്ഞാൽ ഫോളും അതിന് കറക്റ്റാണോന്ന് നോക്കും, ബ്ലൗസും നോക്കും.
ഉം ഉം ഉം.
വേറെ വേഷങ്ങൾ ഇടാറില്ലല്ലോ. അപ്പം കൂടുതൽ സംസാരിക്കട്ടെ. അപ്പം അതിനെപ്പറ്റി മാസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണ്.
ആ,
അത്രയ്ക്ക് വലിയ ഗമയിലൊന്നും ഉടുക്കാൻ അറിയില്ലെങ്കിലും അത്യാവശ്യം വൃത്തിയായിട്ട് വളരെ പെട്ടെന്ന് ഉടുക്കണ ആളാണ് ഞാൻ.
ഇത് അവിടെ ഒരു 100,000 ബ്ലൂ കളർ ഉണ്ടായിരുന്നു.
ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
പക്ഷെ ഏകദേശം ഒരു ചേർച്ചയായിട്ട് എനിക്ക് തോന്നിയത് ഈ കളറാ.
അതെങ്ങനെയാണെന്നറിയാവോ?
ഉം.
ബ്ലൗസ് പീസിൻ്റെ മെറ്റീരിയൽ എടുക്കുമ്പോൾ അതെ
ഉം.
ഇതിൻ്റെ വൺ ലെയർ സിംഗിൾ ലെയറിങ് എടുക്കണം.
ഉം.
വെച്ചേച്ച് ദേ
ഇപ്പൊ 2x2-നൊക്കെ നല്ല കട്ടിയാ അല്ലേ?
ദേ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കണം.
ഉം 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 ഉം.
പിന്നെ ലൈറ്റായിട്ടുള്ള ചില കളറുകൾക്ക് ശരിക്കും കറക്റ്റ് ആ കളറായിരിക്കില്ല, അന്നേരം ഇച്ചിരി ഡാർക്കായിട്ടുള്ള കളർ എടുക്കണം.
ആ,
അപ്പോൾ പിന്നെ കറക്റ്റായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ പാകമായിരിക്കും അത്.
അതെ.
പിന്നെ കറക്റ്റായത് കിട്ടണമെന്നില്ല, അങ്ങനെ ചില കളറുകൾക്ക് കറക്റ്റ് കിട്ടൂല. അപ്പോൾ അതങ്ങ് ഒപ്പിച്ചുള്ളതങ്ങ് എടുക്കുക.
ആ,
ഇച്ചിരി ഡാർക്ക് ഷെയ്ഡായിട്ട് എടുക്കുമ്പോൾ നല്ലതായിരിക്കും.
ഒരു മീറ്റർ തന്നെ 192 രൂപയാ.
2x2-ന് വിലയുണ്ട് ഇപ്പം.
ഉം.
ആ 2x2 ഇപ്പം അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നത്.
ആ, നല്ല കട്ടിയുണ്ട്.
പണ്ടത്തെ കാലത്ത് വളരെ നൈസായിരുന്നു, ഇപ്പം അത്യാവശ്യം കട്ടിയുള്ള നെള്ളടിക്കൂല അപ്പം.
അതെ അതെ അതെ. ഉഹും.
അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഫോളും ദേ ഇങ്ങനെയാണ് ഫോള് വെച്ച് നോക്കണതേ. അത് കടക്കാർ പറഞ്ഞു കാണൂലേ.
ആ, അത് മറ്റേ അതൊക്കെ അവര് പറഞ്ഞു തന്നു.
എത്രയേ ഉള്ളൂ. നല്ല സാരിയാണ്, നല്ല കളറും.
ഉം. <laughs>
നാളെ തന്നെ ബേബി ടൈലറിൻ്റെ അടുത്ത് കൊടുക്കണം ഇത്.
ശീമാട്ടിയിലില്ലേ പിങ്കിന്റെ ഫ്ലോറൽ പലതും ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ പിങ്ക് ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇത് ഈ മോഡലില്ലേ, ഇത് ഫുൾ പിങ്ക്.
നെറ്റ് കോട്ട. ഓ വേണ്ട, പിങ്ക് കുറേ ഉണ്ട് ഇപ്പം.
<laughs> ചെറിയ വൈറ്റ് രാശി ഉണ്ടെന്ന് മാത്രം.
പിന്നെ ശീമാട്ടിയിൽ ഞാൻ പറഞ്ഞ രീതിയിലുള്ളതുണ്ടോ ഇപ്പം? എന്നാലേ ഞാൻ പോണോളൂ.
ഏതാ?
എനിക്ക് രണ്ടെണ്ണം ഇല്ലേ, പ്ലെയിൻ ബോഡി ബോർഡർ ഡിസൈൻ ആർപ്പുക്കരെ കൊടുത്തത് കണ്ടില്ല അല്ലേ?
ആ, അങ്ങനത്തെ കണ്ടില്ല കേട്ടോ. ഇനിയിപ്പൊ അവരോട് ചോദിച്ചാ പുതിയതാക്കി മാറ്റിയിട്ടുണ്ട് ഒത്തിരി ഫ്ലോറുകള്.
അല്ല, ഇന്നാളെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു വേനൽ സീസൺ ജനുവരിയൊക്കെ ആകുമ്പോഴും അവർ തുടങ്ങുള്ളത്.
ഉം ഉം.
അപ്പം ചെക്ക് പ്ലെയിൻ ബോഡി, എന്നിട്ട് ആ ഡിസ്പ്ലേ മിനിങ്ങാത്ത പോസ്റ്റിട്ട് അതിൽ ആ ലാവൻഡറും ഉണ്ട്, എനിക്ക് ബ്രിക്ക് റെഡും ഉണ്ട്.
ആ.
അങ്ങനത്തെ വേറൊരു കളർ മേടിച്ച് വെക്കാനാണ്, പള്ളിയിൽ ഉടുക്കാനും.
ഉം ഉം ഉം.
പിന്നെ അങ്ങനെ ചില മരണാവശ്യം അങ്ങനെയൊക്കെ പോവില്ലേ, മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ നല്ലത്.
ഉം.
ഇത് കുഴപ്പമില്ല, അങ്ങനെയുള്ളതിന് ഇത് നല്ലതാണ്, വൈറ്റ് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് നല്ല സാരിയാണ്.
ഉം. ഉം.
ഈ റേറ്റിന് പാകമാണ്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് സാധാരണ കോട്ടൺ സാരികളാണെന്ന് നിങ്ങൾക്കറിയാലോ.
ഉം.
പിന്നെ വേറെ വിശേഷാൽ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ മാത്രമാണ് ഇച്ചിരൂടെ റേറ്റ് കൂടിയ സാരികൾ, സിൽക്ക് സാരിയോ അല്ലെങ്കിൽ മറ്റുള്ള മെറ്റീരിയൽ സാരികളോ യൂസ് ചെയ്യാറുള്ളൂ. സാധാരണ യൂസ് ചെയ്യണത് സ്ഥിരം കോട്ടൺ സാരികളാണ്. അത് നിങ്ങൾക്ക് ഇതിനോടൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചില പ്രത്യേക അവസരങ്ങളിൽ മാത്രം വേറെ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം ബൈയിങ് എല്ലാം നല്ലതാണ്.
ഉം.
പ്രത്യേകിച്ച് ഇത് വളരെ നന്നായിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ അതും വളരെ നന്നായിട്ടുണ്ട്.
ഇതോ?
ഇത് നല്ലതാന്ന് ഞാൻ പറഞ്ഞല്ലോ, നല്ല കളറാണ്.
ഉം. അപ്പൊ ദേ അവസാനത്തെ ഡ്രസ്സാണ് ക്രിസ്മസിന്റെ. തുറന്നോ തുറന്നോ.
ഡ്രസ്സ് അവസാനത്തെയാണ് ഇത് ഒക്കെ.
ക്രിസ്മസ് ഈ ഡ്രസ്സിന്റെ അവസാനത്തെ ടൈപ്പാണ് കേട്ടോ.
പക്ഷേ 1 2 എണ്ണം തയ്ച്ചത് നല്ല ഭംഗിയുള്ളതുണ്ട്. ആ വൈറ്റിൽ ഇതുള്ളത് ഗ്രീന്, അതെല്ലാം ഇട്ടോളണം.
ക്രിസ്മസ് അതെല്ലാം ഇടും, അടുത്ത ആഴ്ച ഇടാൻ പോവാ. അപ്പൊ ഇത് കാണുമ്പോ അതൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ.
ആ വീഡിയോ വരുമ്പോൾ അല്ലേ?
ഒരെണ്ണം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില് റെഡ് പൂക്കള്, ഒരെണ്ണം ഏതായിരുന്നു റെഡ് ബാക്ക്ഗ്രൗണ്ടില്.
ആ ഇത് അളവാട്ടോ, ഇത് അളവ് കൊടുത്താട്ടോ, ഇങ്ങനെ മാറ്റാം.
അതെ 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 അതെ.
ആ ആ നല്ലതാ.
ഒരെണ്ണം റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ ചെക്ക് ആയിട്ടുള്ളത്, ഇത് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട്. ഞാൻ ആ ഫാബ് ആൻഡ് ഹോമിൽ ഇതേ മോഡൽ ഒരെണ്ണം കണ്ടപ്പോ പറഞ്ഞില്ലേ,
ആ ഉവ്വ ആ ഉവ്വ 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 ആ മെറ്റീരിയൽ.
ഇതുപോലത്തെ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്.
ആ ഉവ്വ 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 ഇത് അളവ് കൊടുത്താ കേട്ടോ.
ഇത് കോഡ് സെറ്റാ. ആ,
അതെ, ഇത് രണ്ടും അളവ് കൊടുത്താൽ നിങ്ങൾക്കറിയാലോ. ആ കോഡ് സെറ്റ് പോവാ മനസ്സിലായി.
കോഡ് സെറ്റ് കോട്ടനാ.
ഇത് എന്ത് മെറ്റീരിയലാ ഇത്? കോട്ടൺ ആണോ? ആ, കോട്ടണാ, കോട്ടണാ.
ഉം ഉം കോട്ടനാ.
ഞാൻ ആദ്യം ഓർത്തേ ഇതിനെ നീ ഇങ്ങനത്തെ തുണി എടുത്തേന്ന്.
ഉം.
ആ, അപ്പം മനസ്സിലായി, രാത്രി ആയതുകൊണ്ട്. ആ, ഉവ്വ ഉവ്വ, മനസ്സിലായി.
ഓൺലൈൻ ഓർഡർ ചെയ്തതാ ഈ തുണി. തുണി ഓൺലൈൻ ഓർഡർ ചെയ്തത്. എന്നിട്ട് ഞാൻ കോഡ് സെറ്റ് ആക്കി.
നല്ലതാ, നല്ലതാട്ടോ, നന്നായിട്ടുണ്ട്.
ആ, മൂന്നും വെറൈറ്റി ബാക്ക്ഗ്രൗണ്ടാ. കരോള് പോകുമ്പോ ഇടാം.
പച്ച പച്ച വെള്ള വെള്ള വെള്ള. ആ, നല്ലതാ, നല്ലതാ, ഇതും നല്ലതാ.
ആ, വെള്ളയിൽ ചുമപ്പുണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ഉവ്വ. ആ ആ, ഇത് ഒരെണ്ണം വീനക്ക് ലേസ് ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. അതാണ് റെഡിന്റെ കാര്യം പറഞ്ഞത്.
മറ്റേതാ വൈറ്റിന്റെ കഴുത്തെങ്ങനെയാ?
ആ, അതൊക്കെ ഞാൻ മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല.
അതിങ്ങനെ ഏതാണ്ടാന്ന് തോന്നുന്നു.
ആ, ഇത് ഇഷ്ടപ്പെട്ടോ?
ആ, ഞാൻ മറന്നു എങ്ങനെയാന്ന്.
മൂന്നെണ്ണത്തിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
നല്ലതാ. മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പച്ച ചൊമ്പ് ചെക്ക പോത്തീസിന്ന് എടുത്ത
റെഡ്. അതാ എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ.
അടിപൊളിയാ അത്. പിന്നെ എനിക്ക് രണ്ടാമത് ഇഷ്ടപ്പെട്ടത് ഇവനാ.
ആണോ? ഏഹേ, ഇതെന്നാ പോലെ അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെടാൻ കാര്യം?
മൂന്നാമത്തവനാ വൈറ്റ്. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് എനിക്ക് അത്രയ്ക്കിതേ എനിക്ക്
അത്ര ഇഷ്ടമല്ല.
ഇതിഷ്ടാ, നല്ലതാ കോൺസെപ്റ്റ്.
ഇത് കോഡ് സെറ്റാ. ഇതിന്റെ പാന്റ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി കാണിക്കൂ. ഫുൾ കോഡ് സെറ്റ്. ആ, അടിപൊളി.
ഞാൻ വിടുത്തിയില്ല കേട്ടോ. അതെ, അതിപ്പോൾ ഇടുമ്പോൾ കാണാം.
ആ ആ, അതെ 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 അതെ. ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു ഈ പ്രിന്റിന്, അതുകൊണ്ടാണ് ഈ പ്രിന്റ് എടുത്തത്.
നല്ലതാ. ആ, അവിടെ തുണി കണ്ടപ്പോൾ നീ എന്നോട് പറഞ്ഞായിരുന്നു ഫാബ് ആൻഡ് ഹോമിൽ.
ഉം. അതെ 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 അതെ
അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ.
അതെ.
ഇനിയിപ്പോൾ ക്രിസ്മസിന് നല്ല ഫുഡ് ഉണ്ടാക്കുക, അത്യാവശ്യം കഴിക്കുക.
കഴിക്കുക. അതും ടോപ്പും എടുത്ത് വെച്ചോ ഇതിനകത്ത്, ഒരുമിച്ച് വെച്ചോ.
മറ്റേ.